സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം PM sri ആണ്. സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് CPM ഘടകകക്ഷിയായ CPIക്ക് മുന്നിൽ മുട്ടുമടക്കിയെന്നാണ് സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നതോടെ CPI പിന്നെ വീണ്ടും ചർച്ച നടത്താൻ പോവുകയാണെന്ന കാര്യം പുറത്തു വന്നതോടെ സമവായത്തിന് CPI വഴങ്ങിയെന്ന രീതിയിലേക്ക് മാധ്യമ വാർത്തകൾ മാറിയിട്ടുമുണ്ട്. PM sri പുറമോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായ തീരുമാനമെടുത്തോ എന്ന് സുപ്രധാനമായ ചോദ്യമാണ്. അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ മുട്ടുമടക്കിയെന്നാണ് എല്ലാവരും പറയുന്നത്. ഘടകകക്ഷിയായ CPIക്ക് മുന്നിൽ CPM മുട്ടുമടക്കിയോ എന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്. പക്ഷേ പുറത്തു വരുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും മുട്ടുമടക്കിയത് CPI ആണ്, CPIM അല്ല. PM sri പുറമോട്ട് പോകാൻ ഇതുവരെ ഔദ്യോഗികമായ തീരുമാനം ഒന്നും വന്നിട്ടില്ല. പകരം കേന്ദ്രത്തിന് ഒരു കത്തയക്കാനാണ് തീരുമാനമായിട്ടുള്ളത്. അതുമാത്രമല്ല, CPIയുടെ അഖിലേന്ത്യാ നേതൃത്വം ഒരു ഉപസമിതി വെക്കാനുള്ള ആവശ്യം കൂടി CPI മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിൽ തീരുമാനമായോ എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. മാത്രമല്ല, അയക്കാൻ പോകുന്ന കത്തിന്റെ ഉള്ളടക്കം പരസ്യപ്പെടുത്തണമെന്നും CPI ചർച്ച ചെയ്തിട്ട് മാത്രമേ ആ കത്തിനകത്തുള്ള ഉള്ളടക്കം തീരുമാനിക്കാൻ പാടുള്ളൂവെന്നും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കും ആരാണ് മുട്ടുമടക്കിയത്? മുട്ടുമടക്കിയത് CPI തന്നെയാണെന്ന് എടുത്തു തന്നെ പറയാം. CPIM ഒരു വജ്രായുധം ഉപയോഗിച്ചു. ആ ആയുധത്തിന് മുന്നിൽ CPIക്ക് മുട്ടുമടക്കേണ്ടി വന്നു. അതിലേറ്റവും സുപ്രധാനമായ കാര്യം, ദിവസങ്ങൾക്കുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്, തദ്ദേശ ഇലക്ഷൻ. ലോക്കൽ ബോഡി ഇലക്ഷന് തൊട്ടു മുൻപാണ് ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ വിഷയം LDFൽ ഉണ്ടായത്. CPI ഉപയോഗിച്ച ആയുധം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് വിഭജന ചർച്ചകൾ CPIയുമായിട്ട് ആരംഭിക്കേണ്ടെന്ന് തീരുമാനിച്ചു എന്നാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വരാനിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലേക്കുള്ള സീറ്റ് വിഭജന ചർച്ചകൾ CPIയുമായി നടത്തണ്ട, പകരം മറ്റു പാർട്ടികളുമായിട്ട്, നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ LDFിലുള്ള Kerala കോൺഗ്രസ് മാണി, പിന്നെ ജനതാദൾ, അങ്ങനെയുള്ള മറ്റ് ചെറു പാർട്ടികളുമായി നടത്താനാണ് തീരുമാനമാണ് എടുത്തത്. ആ തീരുമാനം CPIക്ക് വല്ലാതെ കൊണ്ടുവന്നാണ് തീരുമാനിക്കുന്നത്. CPIയെ LDFിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ UDF നടത്തി എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. UDFന്റെ കൺവീനർ തന്നെ പറയുകയും ചെയ്തു. UDFന്റെ ചെയർമാനായ പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഇങ്ങനെ ഒരു അപമാനം സഹിച്ചുകൊണ്ട് CPI LDFിൽ തുടരേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യം കൂടി പരസ്യമായി ചോദിച്ചു. CPI LDF വിട്ട് പുറത്തോട്ട് പോകുമെന്ന ധ്വനി വരുത്തിപ്പിക്കാനായിരുന്നു. എന്നാൽ LDF വിട്ട് CPI പുറത്തു പോകാൻ പോകുന്നില്ല. കാര്യം എല്ലാവർക്കും അറിയാം. ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കെട്ടിവെച്ച കാശ് പോലും ചിലപ്പോൾ CPIക്ക് കിട്ടിയെന്ന് വരത്തില്ല. CPMനുള്ളിൽ തന്നെ ഒരുപാട് പേർ പറഞ്ഞൊരു കാര്യമുണ്ട്. thiruvananthapuram ലോക്സഭാ സീറ്റും വയനാട് ലോക്സഭാ സീറ്റും ഇങ്ങനെ LDFന് പരിപൂർണമായി നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് CPI ആയതുകൊണ്ട് മാത്രമാണ്. മറ്റ് ഏത് ഘടകകക്ഷിയായിരുന്നെങ്കിലും ഇങ്ങനെ ഒരു സാധ്യത പോലും ഇല്ലാത്ത രീതിയിൽ ആ സീറ്റുകളിൽ ഇടതുപക്ഷം പുറമോട്ട് പോകത്തില്ല എന്ന് CPMനുള്ളിൽ ഉള്ളവർ ഒരുപാട് പേർ പറയുന്നുണ്ട്. CPMനകത്ത് മാത്രമല്ല, LDFനകത്തുള്ളവരും.
അതുകൊണ്ട് തന്നെ CPIക്ക് പറയാം, ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാൻ പോകുന്നില്ല. ആ സമയത്താണ് LDF വ്യക്തമായിട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. CPIM seat വിഭജന ചർച്ചകൾ തൽക്കാലത്തേക്ക് CPIM നടത്തണ്ട എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനം പുറത്തു വന്നതോടെ CPIക്ക് ഗത്യന്തരമില്ലായിരുന്നു. കാരണം അടുത്ത ഇലക്ഷനിൽ അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കണമെങ്കിൽ CPIM വേണം. ചുരുക്കം ചില വാർഡുകളിൽ, ചുരുക്കം ചില സ്ഥലങ്ങളിൽ വേണമെങ്കിൽ CPIക്ക് CPIM തോൽപ്പിക്കാം. പക്ഷെ ഒറ്റയ്ക്ക് ജയിക്കാൻ CPIക്ക് കേരളത്തിൽ ഒരിടത്തും സാധിക്കത്തില്ല. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ CPI ഒറ്റയ്ക്ക് ജയിക്കുന്ന മണ്ഡലങ്ങൾ വളരെ ചുരുക്കമാണ്. തെലങ്കാനയിലും ബീഹാറിലും ചില മണ്ഡലങ്ങളിൽ അവർ ജയിക്കാറുണ്ട് എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ജയിക്കാൻ CPIക്ക് ഇന്ത്യയിൽ പലയിടത്തും സാധിക്കത്തില്ല. എന്നാൽ CPMന് ത്രിപുരയിലും ഒരു പരിധിവരെ ബംഗാളിലും ഇപ്പോൾ കേരളത്തിലും ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ ഒരുപാടുണ്ട്. CPIയുടെ സഹായമില്ലെങ്കിലും CPM ജയിക്കും. ചില മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ CPIക്ക് CPMനെ തോൽപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ശക്തി പോലും CPIക്ക് സംസ്ഥാനത്തില്ല. സ്വന്തം ശക്തി എന്താണെന്ന് വെറും മണിക്കൂർ കൊണ്ട് CPIM CPIക്ക് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ സമവായത്തിന് CPI വഴങ്ങിയിട്ടുള്ളത്. ഇലക്ഷനകത്ത് ജയിക്കണമെങ്കിൽ സ്വന്തമായിട്ട് ജനപ്രതിനിധികൾ വേണമെങ്കിൽ CPIക്ക് CPIMന് സഹായമില്ലാതെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വഴങ്ങിയിട്ടുള്ളത്. പുറത്ത് മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് മുട്ടുമടക്കിയെന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കത്ത് പോലും, കേന്ദ്രത്തിന് അയക്കാൻ പോകുന്ന കത്ത് പോലും, ഇനി ഉപസമിതി ഡി രാജയുടെ നിർദ്ദേശപ്രകാരം ഒരു ഉപസമിതി വരികയാണെങ്കിൽ പോലും അതും CPIയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. അതല്ലാതെ CPIM CPIക്ക് മുന്നിൽ മുട്ടുമടക്കിയിട്ടില്ല. മുട്ടുമടക്കിയത് CPI തന്നെയാണ്.